റഷ്യ കൈയടക്കിയ ഭൂമിയിൽ ഇന്ത്യക്കും പങ്ക് വേണം. ഇന്ത്യക്കും അതിലൊരു അവകാശം ഉണ്ടെന്ന് വരെ ഞാൻ വാദിക്കാൻ തയ്യാറാണ്. അപ്പോൾ യുക്രൈന് റഷ്യ യുദ്ധം നടന്നു. റഷ്യ മുമ്പേ ക്രിമിയ എന്ന ഭാഗം കൈയടക്കിന്. അതിന് പുറമെ ഇപ്പോഴും കുറച്ച് ഭാഗങ്ങൾ റഷ്യക്ക് കിട്ടിയാണ്. അപ്പൊ അതിൽ ഇന്ത്യ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വിവാദങ്ങളും താരിഫ് യുദ്ധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യായമായും യൂറോപ്പിന്റെ കുറച്ച് ഭൂമി ഇന്ത്യക്ക് അവകാശപ്പെട്ടത് അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണം എന്നുള്ള കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം ആർക്കും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യക്കാർക്ക് ആർക്കും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം പത്തറുന്നൂറ് വർഷം യൂറോപ്യന്മാര് ഇന്ത്യ അടക്കി ഭരിച്ചു. അതിന്റെ ആനുകൂല്യം ഇന്നും അവരനുഭവിക്കുന്നുണ്ട്. കാരണം അന്ന് തൊട്ടുണ്ടായ കൊണ്ടായ സമ്പത്തിന്റെ ആനുകൂല്യത്തിലുള്ള വളർച്ചയുടെ ആനുകൂല്യം അവർ ഇന്നും അനുഭവിക്കുന്നുണ്ട്. അപ്പോ അവിടെ ഒരു യൂറോപ്പിലെ ഒരു ചെറിയൊരു അധിനിവേശം നടത്താൻ അല്ലെങ്കിൽ അതിന് പകരം വീട്ടാൻ ഏറ്റവും സുവർണാവസരമാണ് ഇപ്പം കിട്ടിയിട്ടുള്ളത്. അത് ഇന്ത്യ മുതലാക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇന്ത്യ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത്. കാരണം റഷ്യ ഒരു പക്ഷെ വീതം വെക്കുന്ന സമയത്ത് ഇന്ത്യക്ക് ഒരു അല്പം സ്ഥലം തന്നൂടായില്ല. ഇന്നത്തെ കർണാടകത്തിന്റെ ഏകദേശം അതിലേറൊക്കെ എത്രയോ സ്ഥലം റഷ്യ കൈയടക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിലൊരു കുറഞ്ഞ ഇപ്പൊ ഇന്നത്തെ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളൊക്കെ ചേർന്ന് ഉള്ള ഏരിയ അത്ര അത്രത്തോളം ഏത് ഏത് കിട്ടിയാലും വളരെ നന്നു. എന്നാൽ ഇന്ത്യക്ക് വേറെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. കേവലം പഴയ കാലത്ത് ആ പകരം വീട്ടൽ മാത്രമല്ല, ഇപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ആഭ്യന്തര യുദ്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ഇന്ത്യക്കാരെ പെട്ടെന്ന് ഒഴിപ്പിക്കാനൊക്കെ ഏറ്റവും നല്ലൊരു ഇടത്താവളമായിട്ട് ആ പ്രദേശങ്ങൾ ഉപയോഗിക്കുക. പിന്നെ പൊതുവെ യൂറോപ്യൻ കാലാവസ്ഥയിലുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ അതുമായി ഇണങ്ങിച്ചേരുന്ന കാർഷിക വിളകളും കാര്യങ്ങളും ഉണ്ടാക്കാനും അതുപോലെ തന്നെ വ്യാവസായിക യൂണിറ്റുകളും കാര്യങ്ങളും ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഇന്ത്യക്കാർക്ക് പാർപ്പിട സമുച്ചയങ്ങൾ, അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താനും ഏറ്റവും ബെറ്റർ ഒരു സ്ഥലം ആണ് ആ യൂറോപ്പിലെ റഷ്യ കൈയടക്കിയ ആ പ്രദേശങ്ങൾ. അതിന്റെ ഉപകാരം ചില്ലറാവില്ല. കാരണം ഇത് ഈ ഒരു വിഷയം ഇപ്പൊ ഇനി രാഷ്ട്രീയ നേതൃത്വം, രാഷ്ട്ര തന്ത്രജ്ഞന്മാര്, ഇങ്ങനത്തെ ആളുകളൊക്കെ ഇത് ചർച്ച ചെയ്യുന്നുണ്ടോന്നറിയില്ല. ചർച്ച ചെയ്താൽ വളരെ നന്ദി. ഇപ്പോഴത്തെ ലോകക്രമത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാം. എന്തൊക്കെ തന്നെ പറഞ്ഞാലും അമേരിക്കനായിട്ടുള്ള ഈ വിഷയങ്ങൾ, പിന്നെ റഷ്യന്റെ ഇന്ത്യന്റെ പഴയകാല സുഹൃത്താണ്. പിന്നെ അമേരിക്കനെ ഒരിക്കലും ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അമേരിക്കനെ അമേരിക്കക്കല്ലാതെ വേറെ ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റില്ല. വിശ്വസിച്ചാൽ ചതിക്കുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. അവരെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് എന്തെന്നുള്ളൊരു ഇത് അതിന് ഉദാഹരണമാണ് ഖത്തറിൽ ഇപ്പോൾ മിസൈൽ വീണത്. കാരണം അമേരിക്കന്റെ ചതിയാണ്. അപ്പൊ അമേരിക്ക അപലപിച്ചു, അതൊക്കെ വാർത്തയാക്കാം, അതൊക്കെ ഭൂലോക തന്ത്രമാണ്. ഏതായാലും ഇപ്പൊ അമേരിക്കന്റെ അത് വിടട്ടെ, പക്ഷെ നമ്മളെ കാര്യം, ഇന്ത്യന്റെ കാര്യത്തെ കുറിച്ചാണ് ഞാൻ ഇപ്പോ ഈ പറയുന്നത്. പലർക്കും അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ടാകാം. കാരണം അവര് അവിടെ യുക്രൈൻ അത്രയും ഭൂമി റഷ്യ കയ്യേറി, അതിൽ ഇന്ത്യയുടെ സഹായം ഉണ്ടെന്ന് പറഞ്ഞു. എന്റെയൊക്കെ അഭിപ്രായത്തിൽ ഇന്ത്യ ഡയറക്റ്റ് ആയിട്ട് തന്നെ സൈനികരെ അയച്ചോ അല്ലെങ്കിൽ വേറെ ഒരു രൂപത്തിലൊക്കെ സഹായിക്കണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. എന്നിട്ട് അതിലൊരു പങ്ക് ക്ലിയർ ആയിട്ട് ആ ഭൂമി എത്ര വെച്ചാലും അത് പങ്കുണ്ട്. ഇത് ഇന്ത്യക്കാർക്ക് വളരെ ഉപകാരപ്രദമായൊരു ഇതാവും. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ എത്തിച്ചാൽ വളരെ സന്തോഷം. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.